ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നൊരു ന്യൂ ബ്ലോഗായിട്ടാണ്. ന്യൂ ബ്ലോഗ് എന്ന് വെച്ചാൽ പുതിയൊരു ബ്ലോഗ്. അപ്പോൾ നമ്മളിന്ന് ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിന് ഹോസ്പിറ്റലിൽ എൻ്റെ അമ്മ പ്രസവിക്കാൻ വന്നിരിക്കുകയാണ്. പ്രസവിച്ച് കഴിഞ്ഞിരിക്കണം കേട്ടോ. കുട്ടിയുണ്ട്, മാമിയുണ്ട്, എൻ്റെ അമ്മമ്മ ഉണ്ട്, ആപ്പാപ്പ ഉണ്ട്. ആപ്പാപ്പ പോയി. പിന്നെ എൻ്റെ അമ്മച്ചുണ്ട്, ഉപ്പച്ചുണ്ട്, കാക്കുണ്ട്, അവരൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ഇവിടെ പടയാണ്. അപ്പോൾ ഞാൻ ഓരോരോ ആൾക്കാരെ ഇപ്പോൾ കാണിച്ചു തരാം.
ഹായ് ഓൾ. അപ്പോൾ ഇന്ന് ഡെലിവറി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം എന്താ പറയുക, എനിക്കിപ്പോൾ തേർട്ടി സിക്സ് വീക്കാണ് കേട്ടോ ആയിട്ടുള്ളത്. ഈ ഒരു സമയത്ത് തന്നെയാണ് എന്താ പറയുക ഈ ഒരു ഡെലിവറി ഡേറ്റും എല്ലാം ഓക്കെ ആയി നിൽക്കുന്ന ഒരു ടൈമാണ്. കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ തേർട്ടി സെവൻ വീക്ക് വരെ നമുക്ക് ക്യാരി ചെയ്യാൻ കഴിയുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേർട്ടി സെവൻ വരെ എനിക്ക് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബ്രീത്തിങ് പ്രോബ്ലം അതുപോലെ എല്ലാം കൂടി നിൽക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചു. മുപ്പതാം തീയതി പോയിട്ട് അഡ്മിറ്റ് ആവും, ഒന്നാം തീയതി ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. പിന്നെ ബാക്ക് പെയിനും അതുപോലെ ചെറുതായിട്ടൊരു അടിയിലോട്ടായിട്ട് പെയിനെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പെയിന് വരാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നേരത്തെ തന്നെ ഞങ്ങൾ പോയി അഡ്മിറ്റ് ആവുകയാണ്. സിസേറിയൻ ആണെന്നുള്ളത് ആദ്യം നമ്മളോട് പറഞ്ഞ് ആ അതിൻ്റേതായ ആ വിഷയങ്ങളൊക്കെ അവർ പറഞ്ഞ് മനസ്സിലാക്കി തന്നുകൊണ്ട് നേരത്തെ തന്നെ പോയി റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചു. പിന്നെ ചെറുതായിട്ട് ടെൻഷനൊക്കെ ഉണ്ട്, കാരണം ആദ്യമായിട്ടാണ് സിസേറിയൻ എന്നുള്ളത് വരുന്നത്. ആദ്യത്തെ രണ്ടും നോർമലായിരുന്നു. അപ്പോൾ അത് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് അത് എങ്ങനെ ആയിരിക്കും ആ ഒരു എക്സ്പീരിയൻസ് വരിക എന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. വീഡിയോസൊക്കെ ഒരുപാട് ഇരുന്ന് കാണും എങ്ങനെയാണെന്നുള്ളത് അറിയാൻ. പക്ഷെ ഞാൻ ആ ഇത് ഫേസിൽ മാക്സിമം കാണിക്കാതെ നിന്നു. കാരണം നമ്മൾ ഡൗൺ ആയാൽ കൂടെ ഉള്ളവരും ഡൗൺ ആവുമല്ലോ. അതിനപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. സ്കാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കഴിഞ്ഞു ഡോക്ടറെ കാണിച്ച് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും രാത്രി പത്ത് മണിയായിട്ട് റൂം നമുക്ക് കിട്ടിയപ്പം അഡ്മിറ്റ് ആയിട്ടും റൂം കിട്ടാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ മോർണിംഗിൽ എട്ടരക്ക് നമുക്ക് റൂമിൽ നിന്നും ഷിഫ്റ്റ് ചെയ്യും ഓപ്പറേഷത്തിനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എട്ടര ആയപ്പോഴേക്കും ആൾ നേഴ്സുമാരെല്ലാം വന്നു ഡ്രസ്സ് ചെയ്തു, ഇനിയിപ്പോൾ പോവാണ്. അപ്പോൾ ഒമ്പത് മണി ഒമ്പതര ആകുമ്പോഴേക്കും സിസേറിയൻ കഴിയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് പ്ലാൻ ആക്കിയിട്ടാണ് ഇവർ ഇവിടുന്ന് ടൈമിനനുസരിച്ചിട്ടാണ് റൂമിൽ നിന്ന് കൊണ്ടുപോയി പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്ക് ഈ സമയത്തൊക്കെ നല്ല സങ്കടം ഉള്ളിലുണ്ടായിരുന്നു, പക്ഷേ പിടിച്ച് നിന്നിട്ടാണ് കേട്ടോ പോയത്. പക്ഷേ ഇതിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് മക്കളെ രണ്ടുപേരെ ഫേസ് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് നല്ല വിഷമം കേട്ടോ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച്. കാരണം നമ്മളിങ്ങനെ കൊണ്ടുപോകുമ്പോൾ അവർക്കും അതിൻ്റേതായ ആ ഒരു അവർക്കും അതിൻ്റേതായ ആ ഒരു വിഷമം ഫേസിൽ കാണുമ്പോൾ നമുക്ക് എന്തായാലും ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ഇത് വരുമല്ലോ.
അങ്ങനെ ആൾക്കാരെ സർജറി ചെയ്തെന്ന് പറഞ്ഞ അവർ വിളിച്ചു പറഞ്ഞാൽ
ഗേള്
ഞാൻ കാറ് കാണിക്കും കുട്ടി.
കഴിഞ്ഞ് എനിക്കതെന്താന്നൊന്നും പറയാതായി.
പോയി ഇങ്ങനെ ഏ ഗേള്
അപ്പൊ അങ്ങനെ ആ കമ്മിറ്റിക്കാരെ വിളിച്ചിട്ട് പറഞ്ഞിട്ടാണ് ഒരാഴ്ചക്കുള്ളിൽ ടൈം പറഞ്ഞിരിക്കുന്നത്.
ആ
എന്തായാലും പ്രശ്നം ഉണ്ടായി വിളിച്ചോണ്ടി കേട്ടാ.
ആ കാറ് എന്തിനു കൊടുന്നതാ?
കുട്ടീനെ കാണിക്കാൻ, കുട്ടീനെ
ഏ
ആ.
കാണിക്കാൻ. പിടിച്ച് പിടിച്ച് ആൺകുട്ടി പോയി, കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി, കൈ.
എല്ലാരും കേറ്. ഉം?
കുട്ടികളെ ഡോക്ടർ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ.
പാങ്ക കൊടുത്തിട്ട് എൻ ഐ സിയിലേക്ക് മാറ്റൂ കേട്ടോ. പാങ്ക കൊടുത്തിട്ട് എൻ ഐ സിയിലേക്ക് മാറ്റാൻ പാങ്ക കൊടുത്തോളൂ.
ആദ്യം നോക്കിയിട്ട്.
അങ്ങനെ ഡെലിവറി കഴിഞ്ഞു. ബേബി ബോയ് ആണ് കേട്ടോ. അപ്പം മോന് ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഒരു പെൺകുഞ്ഞിനായിരുന്നു. അതാണ് അവന് അതിനിടയ്ക്കായിട്ട് കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് പറയണത്. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഒരു ആൺകുട്ടീനെ. അപ്പോൾ മൂന്ന് ആൺകുട്ടികളാണ് കേട്ടോ എനിക്കിപ്പോൾ. അങ്ങനെ പിന്നെ ഇതാ മോനെ കാണിച്ചു. കുറച്ച് ചെറുതായിട്ട് ബ്രീത്തിങ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ എന്താ പറയുക, എൻ ഐ സിയിൽ ഇടണം ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനെ എൻ ഐ സിയിലും ഞാൻ എന്നെ I C യുയിലേക്കും ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പിറ്റേ ദിവസം പിറ്റേ ദിവസം അന്ന് നൈറ്റിൽ എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം റൂമിലേക്ക് എന്നെ ഷിഫ്റ്റ് ചെയ്യാൻ ടൈമിലാണ് മോനിപ്പം വെയിറ്റിംഗ് ആണ്. അങ്ങനെ പിന്നെ എന്നെ ഷിഫ്റ്റ് ചെയ്തതിൻ്റെ ശേഷം പിറ്റേ ദിവസം ഉച്ചക്കാണ് ബേബിനെ റൂമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാം ഓക്കെ ആയി. ഫീഡ് ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിലേ നമുക്ക് റൂമിലേക്ക് കൊണ്ടുവരുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അവിടെ എൻ ഐ സിയിൽ പോയി പോയിട്ട് ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫീഡിങ്ങൊക്കെ ഓക്കെ ആയപ്പോഴാണ് റൂമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് വെയിറ്റ് കുറവാണ്. പിന്നെ വീക്ക് അത്രേ ആയിട്ടുള്ളൂ, മുപ്പത്തി ആറ് ആഴ്ചയല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് കാരണം നമ്മളൊന്ന് കെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡയറക്റ്റ് തണുപ്പ് കാര്യങ്ങളൊന്നും കുട്ടിയിലേക്ക് ഏൽക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴും കവർ ചെയ്യണം എന്നൊക്കെ കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഗിഫ്റ്റായിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്നതാണ് ഒരു കേക്കും അതുപോലെ കുട്ടിക്കുള്ള ഡ്രസ്സ്, പിന്നെ ഒരു പ്ലാന്റ്. അപ്പോൾ അത് ഓരോന്നും മോനിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് നോക്കണുണ്ട്. അപ്പോൾ ഗിഫ്റ്റിൽ ഈ ഡ്രസ്സിൻ്റെ ബോക്സ് ഓപ്പൺ ചെയ്യണം കേട്ടോ അവന്. പിന്നെ എനിക്കിപ്പം ഡേ ഡേയ്സ് വെച്ച് നോക്കുമ്പോൾ മൂന്ന് ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മളെ ഡിസ്ചാർജ് ചെയ്യും. അവിടെ മൂന്ന് ദിവസമാണ് സിസേറിയൻ കഴിഞ്ഞവർക്കും നോർമൽ ഡെലിവറിക്ക് ട്വൻറ്റി ഫോർ അവേഴ്സുമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഓക്കെ ആയിരുന്നു, സ്റ്റിച്ചെല്ലാം ഓക്കെ, ഓൾമോസ്റ്റ് ഓക്കെ ആയതുകൊണ്ട് എന്നെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബേബിക്ക് ചെറുതായിട്ട് മഞ്ഞ ഉള്ളതുകൊണ്ട് തന്നെ അവനെ ലൈറ്റിലിടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് റൂമിൽ തന്നെ ലൈറ്റ് കൊടുത്താൽ മതി, പിന്നെ എൻ I സിയിലേക്ക് മാറ്റേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ റൂമിൽ തന്നെ ലൈറ്റ് കൊടുത്ത കൊടുക്കാനുള്ള ആ ഒരു ലൈറ്റ് അവർ ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അത് റൂമിൽ തന്നെ ചെയ്തിട്ട് ഒരു ദിവസം കൂടി ഞങ്ങളവിടെ കിടക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ബേബി ഗേളാവും എന്നുള്ള പ്രതീക്ഷയിൽ ഇരുന്നിട്ട് അത് ബോയ് ആയപ്പോൾ ഇവനിക്ക് ചെറുതായിട്ടൊരു ഷോക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബേബിനെ കണ്ടപ്പോൾ ആൾ ഓക്കെ ആയിട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഗിഫ്റ്റ് കിട്ടിയ സംഭവങ്ങളൊക്കെ തുറന്ന് നോക്കലും അതിൻ്റെ ആ ഒരു ഹരത്തിലൊക്കെ ആയിരുന്നു കേക്ക് കട്ടിങ്ങും എല്ലാം. പിന്നെ നോർമൽ ഡെലിവറിയിൽ നിന്ന് സിസേറിയൻ എനിക്ക് വന്നപ്പോൾ എനിക്കും തന്നെ ഒരുപാട് രണ്ടും രണ്ടായിട്ടുള്ള ഫീലിംഗ് ആണ് കേട്ടോ. നോർമൽ ഡെലിവറിക്ക് അതിൻ്റേതായ നല്ല ഭാഗമുണ്ട്, ചീത്ത ഭാഗമുണ്ട്. അതുപോലെ തന്നെ സിസേറിയനും അതിൻ്റേതായ നല്ലൊരു വശമുണ്ട്, ചീത്തൊരു വശമുണ്ട്. രണ്ടും രണ്ട് എക്സ്പീരിയൻസാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഷിവറിങ്ങുള്ള ഒരു സമയമുണ്ടല്ലോ, വിറച്ചുകൊണ്ടിരിക്കണേ ആ ഒരു ടൈമാണ് ഇപ്പോഴും മൈൻഡിൽ കിടക്കണത് കേട്ടോ. എനിക്ക് എനിക്കതാണ് ഇപ്പോഴും ഓർമ്മയിൽ വരുന്നത്. സിസേറിയൻ എന്ന് പറയുമ്പോൾ ആ ഒരു രീതിയാണ് കേട്ടോ. കാരണം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് എന്ന് പറയണത് ആ ഒരു ടൈം, ഒറ്റപ്പെട്ട സമയത്ത് നമ്മൾ വിറച്ച് നിൽക്കണ ആ ഒരു ടൈമാണ്. എന്തായാലും അൽഹംദുലില്ലാ ഇപ്പോൾ എട്ട് ദിവസമായി ഞാനും ബേബിയും ഓക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇനി ഇൻഷാ അല്ലാ ഇനി തുടർന്നുള്ള വീഡിയോസൊക്കെ ഓരോന്നായിട്ട് വരും. ഞാൻ ഒരുപാട് വ്ളോഗ് കാര്യങ്ങളെല്ലാം മുന്നെടുത്ത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമൊക്കെ ആയിട്ട് കാണാം കേട്ടോ. Thank you.
എന്ത് കേക്ക്? ചീസ് കേക്കാ?
പ, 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 പ. ഉം. ദാ, എനിക്ക്.